valanchery പട്ടാമ്പി റോഡിൽ പ്രവർത്തിക്കുന്ന സെല്ല ഗോൾഡ് ആൻഡ് സിൽവറിലാണ് മോഷണം നടന്നത്. ഞായറാഴ്ച രാത്രിയോടെയായിരുന്നു സംഭവം. തിങ്കളാഴ്ച രാവിലെ കട തുറക്കാനെത്തിയപ്പോഴാണ് മോഷണം നടന്നതായി കണ്ടെത്തിയത്. ജ്വല്ലറിയുടെ ചുമര് തുറന്നാണ് മോഷ്ടാവ് അകത്ത് കയറിയതെന്നാണ് വിവരം. ചുമര് തുറന്ന ഭാഗത്ത് മുളകുപൊടിയും വിതറിയതായി കണ്ടെത്തി. ഞായറാഴ്ച ഉച്ചവരെ സ്ഥാപനം പ്രവർത്തിച്ചിരുന്നതായി കടയുടമ പറഞ്ഞു. ജ്വല്ലറിയിൽ സൂക്ഷിച്ചിരുന്ന അയ്യായിരം രൂപയും ലാപ്ടോപ്പും മോഷ്ടാവ് കവർന്നിട്ടുണ്ട്. കടയിലുണ്ടായിരുന്ന രേഖകളെല്ലാം വലിച്ചുവാരിയിട്ട നിലയിലായിരുന്നു. ജ്വല്ലറിയിൽ സ്ഥാപിച്ചിരുന്ന സി സി ടി വിയും മോഷ്ടാവ് നശിപ്പിച്ചിട്ടുണ്ട്. കടയുടമ വിവരമറിയിച്ചതിനെ തുടർന്ന് valanchery പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. അന്വേഷണത്തിന്റെ ഭാഗമായി തൊട്ടടുത്ത സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചു വരികയാണ് പോലീസ്. News bureau, Valanchery.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.